പ്രിയമുള്ളവരെ, ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15 ആസ്പദമാക്കി നിങ്ങളേവരോടും ഒരു അല്പനേരം ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് അരുൺ ഗോപൻ വട്ടപ്പാറ കൂടി സ്നേഹപൂർവം പ്രേരിപ്പിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഉദ്യമം. നിങ്ങളേവരോടും സാദര നമസ്കാരം പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് നേരിട്ട് കടക്കട്ടെ. ഉപഭോക്തൃ സംരക്ഷണം അല്ലെങ്കിൽ ഉപഭോക്തൃ തർക്കപരിഹാരം ലക്ഷ്യമിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം ആദ്യമായി നിലവിൽ വരുന്നത് 1986 ഡിസംബർ മാസം 24-ാം തീയതിയാണ്. എന്നാൽ ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടു 2019 ഓഗസ്റ്റ് 9-ാം തീയതി 2019-ലെ 35-ാം നിയമമായിട്ട് ഭേദഗതി ചെയ്യപ്പെട്ടു. ഈ ഭേദഗതി ചെയ്യപ്പെട്ട നിയമം നിലവിൽ വരുന്നത് 2020 ജൂലൈ മാസം 20-ാം തീയതിയാണ്. നിലവിൽ ഈ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് കാര്യങ്ങൾ ഉപഭോക്തൃ തർക്ക പരിഹാരത്തിനെ സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന കാരണത്താൽ ഈ ചർച്ചയിൽ ഊന്നൽ നൽകുന്നത് ഈ പറഞ്ഞ നിയമത്തെക്കുറിച്ചാണ്. ഈ നിയമത്തിൽ 8 പാഠഭാഗങ്ങളിലായിട്ട് 107 വകുപ്പുകളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ആദ്യ പാഠഭാഗത്തിൽ 2 വകുപ്പുകളാണുള്ളത്. ഇത് നിർവചനം അഥവാ ഡെഫിനിഷൻ, അതായത് ഉപഭോക്താവ് ആരാണ്, സേവന അപര്യാപ്തത എന്താണ്, സേവനം എന്താണ്, ഒരു പരാതിക്കാരൻ എന്ന് ആരെ കണക്കാക്കാം എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിർവചനങ്ങൾ ആദ്യ പാഠഭാഗത്തിലെ രണ്ടാം വകുപ്പിൽ പ്രതിപാദിച്ചിരിക്കുന്നു. രണ്ടാം പാഠഭാഗത്തിൽ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു 3 മുതൽ 9 വരെ വകുപ്പുകളിൽ. മൂന്നാമത്തെ പാഠഭാഗത്തിൽ 10 മുതൽ 27 വരെ വകുപ്പുകളിലായിട്ട് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു.
നാലാമത്തെ പാഠഭാഗം കുറച്ച് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു എന്ന കാരണത്താൽ അതിൽ കുറച്ച് വിശദമാക്കാനും കൂടിയുണ്ട്. എന്നാലും 28 മുതൽ 73 വരെ വകുപ്പുകളാണ് നാലാമത്തെ പാഠഭാഗത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ 34-ാം വകുപ്പ് പ്രകാരം ഒരു ജില്ലാ കമ്മീഷന് 1 കോടി രൂപ വരെ പെയ്ഡ് കൺസിഡറേഷൻ, പെയ്ഡ് കൺസിഡറേഷൻ എന്നുള്ളത് സാങ്കേതിക പദം ആയതുകൊണ്ട് അത് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. പെയ്ഡ് കൺസിഡറേഷൻ 1 കോടി രൂപ വരെ ജില്ലാ കമ്മീഷനിൽ പരാതി ഫയലായി സ്വീകരിക്കാൻ അധികാരമുണ്ട് എന്നുള്ളത് പ്രതിപാദിച്ചിരിക്കുന്നത് 34-ാം വകുപ്പിൽ. 35-ാം വകുപ്പിൽ ജില്ലാ കമ്മീഷനിൽ പരാതി ഫയൽ ചെയ്യേണ്ട പ്രക്രിയ കൂടാതെ ആർക്കൊക്കെ പരാതി ജില്ലാ കമ്മീഷനിൽ ഫയൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. 47-ാം വകുപ്പ് പ്രതിപാദിക്കുന്നത് സംസ്ഥാന കമ്മീഷന്റെ, അതായത് ജില്ലാ കമ്മീഷനെ കഴിഞ്ഞാൽ തൊട്ടടുത്തത് സംസ്ഥാന കമ്മീഷൻ. സംസ്ഥാന കമ്മീഷനിൻ്റെ അധികാരപരിധി 1 കോടി മുതൽ 10 കോടി വരെ പെയ്ഡ് കൺസിഡറേഷൻ, 1 കോടി രൂപ മുതൽ 10 കോടി രൂപ വരെ പെയ്ഡ് കൺസിഡറേഷൻ ആണെന്നുള്ളതാണ്. അവിടെ അപ്പീൽ ഫയൽ ചെയ്യേണ്ട കാലപരിധി, പ്രക്രിയ എന്നിവ പ്രതിപാദിച്ചിരിക്കുന്നത് 41-ാം വകുപ്പ് പ്രകാരമാണ്. 41-ാം വകുപ്പ് സൂചിപ്പിക്കുന്നു, ജില്ലാ കമ്മീഷനിലെ പരാതി അന്തിമ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പീൽ ഫയലാക്കാൻ ഉദ്ദേശിക്കുന്ന കക്ഷി, അത് ചിലപ്പോൾ ഹർജി കക്ഷി പരാതിക്കാരനാകാം, അല്ലെങ്കിൽ എതിർകക്ഷിയാകാം അപ്പീൽ ഫയൽ ചെയ്യുന്നത്. ജില്ലാ കമ്മീഷനിൽ അനുകൂല ഉത്തരവ് കിട്ടിയില്ല എന്ന തോന്നൽ വരുമ്പോൾ അപ്പീൽ ഫയലാക്കാം. പക്ഷേ ഉത്തരവ് കയ്യിൽ കിട്ടി 45 ദിവസത്തിനകം ഫയൽ ചെയ്തിരിക്കണം എന്ന നിബന്ധന 41-ാം വകുപ്പിൽ പറയുന്നു. ജില്ലാ കമ്മീഷനിലെ പരാതി അപര്യാപ്തമായ വിധിയാണ് കിട്ടിയത് എന്നത് സൂചിപ്പിച്ചുകൊണ്ട് അപ്പീൽ ഫയലാക്കാനുള്ള കാലപരിധി, സംസ്ഥാന കമ്മീഷനിൽ ഫയലാക്കേണ്ട കാലപരിധി 45 ദിവസം, അതായത് വിധി പകർപ്പ് കിട്ടി 45 ദിവസത്തിനകം ഫയൽ ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് 50 ഒന്നാം വകുപ്പ് പ്രകാരം സംസ്ഥാന കമ്മീഷനിൽ ഫയലാക്കിയ അപ്പീലിൽ അനുകൂല ഉത്തരവല്ല കിട്ടിയത് എന്ന കാരണത്താൽ ദേശീയ കമ്മീഷൻ, നാഷണൽ കമ്മീഷനെ സമീപിക്കാൻ, അപ്പീൽ ഫയലാക്കി സമീപിക്കാനായിട്ട് ഉത്തരവ് കിട്ടി, സംസ്ഥാന കമ്മീഷന്റെ ഉത്തരവ് കിട്ടി 30 ദിവസത്തിനകം ചെയ്തിരിക്കണം. ദേശീയ കമ്മീഷന്റെ അധികാരപരിധി 10 കോടിക്ക് മുകളിൽ ആണെന്നതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ 58-ാം വകുപ്പിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. 72, 73 വകുപ്പുകൾ കുറച്ച് പ്രാധാന്യമുണ്ട്. 72-ാം വകുപ്പിൽ സൂചിപ്പിക്കുന്നു, ജില്ലാ കമ്മീഷൻ, സ്റ്റേറ്റ് സംസ്ഥാന കമ്മീഷൻ, അതുപോലെ ദേശീയ നാഷണൽ കമ്മീഷൻ എന്നിവ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അനുസരിക്കാത്ത പക്ഷം എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ എന്താണ് ശിക്ഷ ആയത് പ്രതിപാദിക്കുന്നത് 72-ാം വകുപ്പിലാണ്. 73-ാം വകുപ്പിൽ പറയുന്നു, ജില്ലാ കമ്മീഷൻ ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ സംസ്ഥാന കമ്മീഷനെയും, സംസ്ഥാന കമ്മീഷൻ ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ദേശീയ കമ്മീഷനെയും, ദേശീയ കമ്മീഷൻ ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ സുപ്രീം കോടതിയെയും സമീപിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന് അതിൻ്റേതായ സാഹചര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് 74 മുതൽ 81 വരെ വകുപ്പുകൾ പ്രതിപാദിക്കുന്ന മീഡിയേഷൻ എന്നുള്ള അഞ്ചാം പാഠഭാഗമാണ്. അതിനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. 82 മുതൽ 87 വരെ പാഠം പ്രതിപാദിച്ചിരിക്കുന്നത് ആറാമത്തെ പാഠഭാഗത്തിലാണ്. പ്രോഡക്റ്റ് ലയബിലിറ്റി എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. ഇവിടെ സൂചിപ്പിക്കുന്നത് ഒരു വസ്തു നിർമ്മിക്കുന്ന ആളിനും കച്ചവടം ചെയ്യുന്നയാളിനും ഒരു ഉൽപ്പന്നം, വസ്തു എന്നല്ല ഇവിടെ പറയേണ്ടത്, ഉൽപ്പന്നം ഉള്ളതായിട്ടുള്ള ബാധ്യതകളാണ്. അതായത് നിർമ്മാതാവിനും വിതരണക്കാരൻ, മാനുഫാക്ചറർ, ഡീലർ, അവരുടെ ബാധ്യതകൾ ആണ് പ്രധാനമായും ആറാമത്തെ പാഠഭാഗം 82 മുതൽ 87 വകുപ്പുകൾ വരെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഏഴാമത്തെ പാഠഭാഗത്തിൽ വാണിജ്യ രീതിയിൽ അപര്യാപ്തത അഥവാ അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളും അവയ്ക്കുള്ള ശിക്ഷയും പ്രതിപാദിച്ചിരിക്കുന്നു. Offences and penalties. അത് വളരെ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ട ഒരു ഭാഗം തന്നെയാണ്. അവസാനമായി എട്ടാമത്തെ പാഠഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മിച്ചം വരുന്ന കാര്യങ്ങൾ, miscellaneous provisions including repeals and savings. അതായത് റദ്ദാക്കിയതോ റദ്ദാക്കിയപ്പോഴും ചില ഭാഗം നിലനിർത്തിക്കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറയുന്ന പാഠഭാഗമാണ് മിസലേനിയസ് പ്രൊവിഷൻസ് അഥവാ എട്ടാമത്തെ പാഠഭാഗം. ഇത്രയുമാണ് സംക്ഷിപ്തമായി 2019 ഓഗസ്റ്റ് മാസം 9-ാം തീയതി 2019 വർഷത്തിലെ 35-ാമത്തെ നിയമമായി നിലവിൽ പാസാക്കപ്പെട്ടതും 2020 ജൂലൈ 20 മുതൽ നിലവിൽ വന്നിട്ടുള്ളതുമായ നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പുകൾ, പാഠഭാഗം തിരിച്ചുള്ള വകുപ്പുകൾ പ്രധാനമായിട്ടുള്ളതൊക്കെ നമ്മൾ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമയം ഒരു പരിധി കൂടുതൽ നമുക്ക് അനുവദനീയമല്ലാത്തതിനാൽ ഒരു പ്രധാന അനുഭവം കൂടി പങ്കുവെച്ച് ഞാൻ ഇന്നത്തെ ഈ ഉദ്യമം അവസാനിപ്പിക്കാം. 2016-ൽ ഒരു സ്വർണ്ണ പണയത്തെ സംബന്ധിച്ച് പരാതിക്കാരൻ ഫയലാക്കിയ ഒരു കേസ്, നേരിട്ട് ഫയലാക്കിയ ഒരു കേസ്, അതിൽ ഞാൻ വക്കാലത്ത് എടുക്കുകയും ഈ പരാതി ഇവിടെ നിലനിൽക്കുന്നതല്ല എന്ന് ജില്ലാ കമ്മീഷൻ എതിർഭാഗത്തിൻ്റെ തർക്കം സ്വീകരിച്ചുകൊണ്ട് പരാതി തള്ളുകയും ആയതിന് അങ്ങനെയല്ല അതിൻ്റെ സിറ്റുവേഷൻ എന്ന് അനുകൂല വിധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസ്ഥാന കമ്മീഷനെ ഞങ്ങൾ അപ്പീലായി സമീപിക്കുകയും ചെയ്തു, അപ്പീൽ ഫയലാക്കി സമീപിക്കുകയും ചെയ്തു. സംസ്ഥാന കമ്മീഷനിൽ അനുകൂല ഉത്തരവ് ഈ കേസിൽ ലഭിക്കുകയുണ്ടായി. എന്നിട്ട് ഈ കേസ് ജില്ലാ കമ്മീഷൻ നേരത്തെ പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കുന്നു. അതോടൊപ്പം പുതുതായി ഏത് ഘട്ടത്തിലാണോ ഈ പരാതി തള്ളി ഉത്തരവുണ്ടായിരിക്കുന്നത്, അതായത് ഈ പരാതി നിലനിൽക്കുന്നതല്ല എന്ന് എതിർഭാഗത്തിൻ്റെ തർക്കം സ്വീകരിച്ചുകൊണ്ട് ഏത് ഘട്ടത്തിലാണോ ഇത് തള്ളിയത് അത് അവിടം മുതൽ പുനരാരംഭിക്കാനായിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തു. അത്തരം ഒരു ചാരിതാർത്ഥ്യം പല അനുഭവങ്ങൾ കഴിഞ്ഞ 15 വർഷത്തെ അഭിഭാഷക ജീവിതത്തിൽ ഉണ്ടായതിൽ പ്രധാനമായി ഒരെണ്ണം പങ്കുവയ്ക്കാൻ അരുൺ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചപ്പോൾ അതിന് സമ്മതം മൂളിക്കൊണ്ട് ചെയ്തതാണ്. പിന്നെ എന്നെ കേട്ടിരുന്ന നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകമായി നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ, കാരണം നമുക്ക് കൂടുതൽ സമയം ഇതിലേക്ക് മാറ്റിവെക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ അഭ്യർത്ഥിക്കുക കൂടി ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.